ഇനി ഒരു ചെറിയ കേജ്രിവാൾ കൂടി ആലപ്പുഴയിൽ നിന്ന് അകത്ത് പോകാനുണ്ട്. എന്തായാലും ഘട്ടം ഘട്ടമായി അദ്ദേഹത്തിന്റെ രേഖകൾ അതെല്ലാം തന്നെ സമാഹരിച്ചുകൊണ്ട് ദേശീയ ഏജൻസിക്ക് കൈമാറിയിട്ടുണ്ട്. ഒരുപക്ഷെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ശ്രീമാൻ KCക്കും മറ്റൊരു കേജ്രിവാൾ ആകേണ്ടി വരും എന്നുള്ള ആ ഒരു സത്യം കൂടി ഞാൻ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പറഞ്ഞുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ മുന്നിൽ നിൽക്കുന്നത്.
നിങ്ങൾ കേട്ടില്ലേ ആരാണ് ഈ പറയുന്നത്? sobha surendran. തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഒരാൾക്കെതിരെയും അനാവശ്യമായിട്ട് അടിസ്ഥാനരഹിതമായിട്ട് ഒരു ആരോപണവും ഉന്നയിക്കാത്ത ഒരു വ്യക്തി തന്നെയാണ് sobha surendran എന്ന് പറയുന്നത്. ഇപ്പോ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള KC Venugopal, ആലപ്പുഴയിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള KC Venugopal മറ്റൊരു കെജ്രിവാളാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള സകല രേഖകളും സമാഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെ ഇഡിക്ക് കൊടുക്കലും തുടങ്ങി എന്നുള്ളതാണ് സകല മാധ്യമങ്ങളിലൂടെയും ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. sobha surendran റിപ്പോർട്ടർ ചാനലിനോടൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ പുറത്തു വിടുകയും ചെയ്യുമെന്നുള്ളതാണ് sobha surendran Kerala പൊതുസമൂഹത്തോട് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രത്യേകമായിട്ട് റിപ്പോർട്ടർ ചാനൽ അരുണിനോട് sobha surendran പറയുന്നുണ്ട്, കോൺഗ്രസിൽപ്പെട്ടിട്ടുള്ള ആളുകൾ തന്നെ അതൊക്കെ സമ്മതിക്കുന്നുണ്ട്, അവരുടെ പേരുകളൊന്നും പുറത്തു പറയാൻ സാധിക്കില്ല എന്ന്. മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, KC വേണുഗോപാലിന്റെ ഒരുപാട് ഇതുപോലെയുള്ള പണമിടപാടുകളെ കുറിച്ചൊക്കെ കോൺഗ്രസിൽ തന്നെ രഹസ്യമായിട്ടുള്ളൊരു പരസ്യമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. അതൊക്കെ തന്നെ sobha surendran പുറത്തു കൊണ്ടുവരുമെന്നാണ് sobha surendran Kerala പൊതുസമൂഹത്തോട് വിളിച്ച് പറയുന്നത്. നമ്മൾ പ്രത്യേകമായിട്ട് ഇതെടുത്ത് പൊതുസമൂഹത്തോട് പറയാനുള്ളൊരു കാരണം ആദ്യമേ തന്നെ പറഞ്ഞു, sobha surendran ആർക്കെതിരെയും വെറുതെ ഒരു ആരോപണവും തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുത്ത കേജ്രിവാള് KC വേണുഗോപാലാണ് എന്നുള്ളത് നമുക്കൊക്കെ തന്നെ ഉറപ്പിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് അവർ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. ഞാനതൊന്ന് ആദ്യം വായിച്ച് കേൾപ്പിക്കാം. CAA പ്രതിഷേധവുമായി ബന്ധപ്പെട്ട കേസ് പിൻവലിക്കുകയും ശബരിമലയിൽ ആചാര സംരക്ഷണത്തിന് നാമം ജപിച്ചവർക്കെതിരെയുള്ളവരുടെ കേസ് പിൻവലിക്കാതിരിക്കുകയും ചെയ്യുന്നത് വിവേചനം. ഇത് എത്രത്തോളം പ്രസക്തമായിട്ടുള്ളൊരു പ്രസ്താവന തന്നെയാണ് അല്ല? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ശബരിമലയുമായി ബന്ധപ്പെട്ടുള്ള അന്ന് ആ പ്രതിഷേധത്തിലൊക്കെ പങ്കെടുത്ത ആളുകളുടെ കേസ് എന്തുകൊണ്ടാണ് പിൻവലിക്കാത്തത്? എന്തുകൊണ്ടാണ് UDFന്റെ പ്രതിനിധികൾ അത് പിൻവലിക്കണമെന്ന് പറയാത്തത്?
എന്തുകൊണ്ടാണ് LDF സർക്കാർ അത് പിൻവലിക്കാത്തത്? അതേസമയം CAയുമായി ബന്ധപ്പെട്ട സകല കേസുകളും ഇപ്പോൾ പിൻവലിച്ചുകൊണ്ടേയിരിക്കുന്നു. അല്ല, ശബരിമലയെയും അതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങളെയൊക്കെ അനുകൂലിച്ച ശബരിമലയോട് അനുകൂലമുള്ള മതവിശ്വാസികൾക്ക്, ഹിന്ദു മതവിശ്വാസികൾക്ക് അവരുടെ ആചാരങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ചെയ്ത പ്രതിഷേധ പ്രകടനങ്ങൾക്കും പ്രതിഷേധ പ്രോഗ്രാമുകൾക്കൊക്കെ kerala സർക്കാർ കേസെടുത്തിട്ട് അത് പിൻവലിക്കാനേ രംഗത്ത് വരുന്നില്ല. എന്നിട്ട് അവർ പറയും വലിയ മതേതരത്വ സർക്കാരാണ് എന്ന്. ഇതെന്ത് മതേതരത്വമാണ്? ഇതൊരു മതവാദ സർക്കാരായിട്ടല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ബോധമുള്ളവർ സകലരും ഇതൊക്കെ തന്നെയല്ലേ കരുതുകയും ചെയ്യുക. CAA വിഷയത്തിൽ ആർക്കെതിരെയും കേസില്ല. ആ കേസ് വന്നതൊക്കെ തന്നെ പരമാവധി പിൻവലിച്ചുകൊണ്ടിരിക്കുന്നു. ശബരിമലയുമായി ബന്ധപ്പെട്ട് അന്ന് പ്രതിഷേധത്തിൽ വന്ന ആളുകളുടെ കേസുകളൊന്നും തന്നെ പിൻവലിക്കുന്നുമില്ല. ഞാനിവിടെ വളരെ വ്യക്തമായിട്ട് തുറന്നു കാണിക്കുന്നത് sobha surendran എത്രത്തോളം വ്യക്തമായിട്ടാണ് ഓരോ വിഷയത്തിലും ഇടപെടുന്നത് എന്നുള്ളതാണ്. ആലപ്പുഴക്കാര് വളരെ കൃത്യമായിട്ട് നിങ്ങളുടെ പ്രതിനിധിയായിട്ട് ശോഭാ സുരേന്ദ്രനെ തന്നെ തിരഞ്ഞെടുക്കുക. അതുവഴി ആലപ്പുഴക്കും നമ്മുടെ കേരളത്തിനും വളരെ വലിയ ഗുണം തന്നെ ആയിരിക്കും.